പ്രിയപ്പെട്ടവരെ ഇതാണ് കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റ് പുതുതായി നിർമ്മിച്ചിട്ടുള്ള സ്ഥലം ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരാം നിങ്ങൾ ഇവിടെ കാണുന്ന ഈ മുറികളാണ് കോർപ്പറേഷൻ അവരുടെ വീഡിയോകളിലും അവർ പരസ്യം ചെയ്യുന്ന പോസ്റ്ററുകളിലും പ്രചരിപ്പിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഈ മുറികളെല്ലാം തന്നെ കോർപ്പറേഷൻ ഏൽപ്പിച്ചിട്ടുള്ള ഇതിന്റെ കമ്പനി പ്രൈവറ്റ് ആളുകൾക്ക് വിറ്റ് കഴിഞ്ഞു അവർക്ക് വലിയ വിലക്ക് ഇത് വിറ്റതിന് ശേഷം പാളയത്തിലെ കച്ചവടക്കാർക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത് അതിന്റെ മുഗൾ ഭാഗത്ത് ഇതിന്റെ മുഗൾ ഭാഗത്ത് റീറ്റെയിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എഴുപത് സ്ക്വയർ ഫീറ്റും അറുപത് സ്ക്വയർ ഫീറ്റും ഉള്ള റൂമുകളാണ് അത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം ഒരു പത്തോ അമ്പതോ കിലോ സാധനങ്ങൾ കയറ്റിക്കൊണ്ടു പോകുന്ന തൊഴിലാളികൾ ഇത് തലയിലേറ്റിക്കൊണ്ട് ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് പോകേണ്ടത് ഏകദേശം ഇവിടെ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ പിറകുവശത്തായിട്ടാണ് ഹോൾസെയിൽ കച്ചവടക്കാർക്ക് റൂം അനുവദിച്ചത് ഹോൾസെയിൽ വ്യാപാരികൾ അവിടെ നിന്നും സാധനങ്ങൾ വിൽക്കുമ്പോൾ റീറ്റെയിൽ ആയിട്ട് കച്ചവടം ചെയ്യേണ്ട വ്യാപാരികൾ ഇവിടേക്കാണ് അത് കൊണ്ടുവരേണ്ടത് അൻപത് സ്ക്വയർ ഫീറ്റും അറുപത് സ്ക്വയർ ഫീറ്റും മാത്രം ഉള്ള റൂമുകളിൽ വെച്ച് ഞങ്ങൾ എങ്ങനെ വ്യാപാരം ചെയ്യും ഇവിടെ നോക്കൂ ഈ റൂമൊക്കെ ഒന്ന് ശ്രദ്ധിക്കും ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ആർക്കെങ്കിലും വ്യാപാരം ചെയ്യാൻ വേണ്ടി സാധിക്കുമോ ഇവിടെ ഒരു ഞങ്ങൾക്ക് ഒരു കച്ചവടം ചെയ്യണമെങ്കിൽ ഒരു ക്ലാസ് ക്ലാസ് നിർബന്ധമാണ് ഒരു ത്രാസ് ഒരു മേശ ഒരു കശേര ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് സാധനമാണ് ഈ മുറിക്കുള്ളിൽ വെക്കാൻ കഴിയുക ഇവിടെ ഒരു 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 കച്ചവടവും നടക്കാൻ വേണ്ടി കഴിയില്ല കാരണം ഇതെല്ലാം തന്നെ അശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കപ്പെട്ട റൂമുകളാണ് മൊബൈൽ ഷോപ്പുകളെ സർവീസ് ചെയ്യുന്ന അതുപോലെയുള്ള സ്ഥലങ്ങൾക്ക് പറ്റിയ റൂമുകളാണിത് അത് മാത്രമേ ഇത് പറ്റുള്ളൂ ഇവർ ഒരു കാരണവശാലും പച്ചക്കറിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല മാത്രമല്ല അത്രയും ദൂരം റീറ്റെയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് വേണം ഞങ്ങൾ ഈ കച്ചവടം ചെയ്യാൻ എന്നാണ് പറയുന്നത്